ാകട്ടെ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ മത്തായി വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട് മുദ്ര കുത്തപ്പെടുന്നു. ബിസ്മുദാബോ യൂദാബറോ വൽറൂഹായ കാദീശോ ലഹായി നൽവോലം വൽമീ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തോമസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബിസ്മുദാബോ യൂദാബറോ വൽറൂഹായ കാദീശോ ലഹായി നൽവോലം വൽമീ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തോമസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബിസ്മുദാബോ ഉദാബറോ വൽറൂഹായ കാദീശോ ലഹായി നൽവോലം വൽമീ.
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ മത്തായി വാഴ്ത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബസ്മോദാബോ ഉദാബറോ റൂഹായ കാദീശോ ലഹായിദൽ വോലം വൽമീ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഇസഹാക്ക് വാഴ്ത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബസ്മോദാബോ ഉദാബറോ റൂഹായ കാദീശോ ലഹായിദൽ വോലം വൽമീ. ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ മത്തായി വാഴ്ത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബസ്മോദാബോ ഉദാബറോ റൂഹായ കാദീശോ ലഹായിദൽ വോലം വൽമീ.
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ യൂഹാനോൻ വാഴ്ത്തപ്പെട്ട വേർതിരിക്കപ്പെട്ട മുദ്ര കുത്തപ്പെടുന്നു. ബസ്മോദാബോ ഉദാബുരോ റൂഹായ കാദീശോ ലഹായിദോലമന്മീ. സീനിയോറിറ്റി അനുസരിച്ച് ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നിൽക്കും. تشبهتو ليكور هدرور مرامو تدليسو يوسف قادس تسوياس بوسيا والسينو مليونو إيتو قادس تو دالوهو.
تشبهتو ليكورو هدرور مرومو ددريسو يوسو قادشتو شوياس بوسيا والشينو مليون ديتو قادشتو تالوهو.
تشبهتو ليكور هدرور مرامو تدليسو يوسف قادس تسوياس بوسيا والسينو بنيونو إيتو قادس تو دالوهو.
تشبهتو ليكورو هدرور برومو ددريسو يوسو قادشتو شوياس بوسيا والشينو مليون ديتو قادشتو تالوهو.
تشبهتو ليكورو هدرور مرامو تدليسو يوسف قادس تسوياس بوسيا والسينو مليونو إيتو قادس تو دالوهو.
تشبهتو ليكورو هدرور برومو ددريسو يوسو قادشتو سوياس بوسيا والشينو مليون ديتو قادشتو تالوهو.
ഉണ്മയിലൊന്നാം തൃത്വത്തിൻ സ്തുതി മഹിമാവുന്നതിയതിനും തൻ തിരുസഭയുടെ
ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാകാം.
ഉണ്മയിലൊന്നാം തൃത്വത്തിൻ സ്തുതി മഹിമാവുന്നതി
ഉന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാകാം.
ഉണ്മയിലൊന്നാം
സ്തുതി മഹിമാവുന്നതിയതിനും തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാകാം.
സ്തുതി മഹിമ ഉന്നതിയതിനും തന്നിരു
സഭയുടെ ശാന്തി നന്മയ്ക്കും സംഗതിയാക ഉണ്മയിലൊന്നാം തൃത്വത്തിൽ സ്തുതി മഹിമാവുന്നതിയഖിലം തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക ഉണ്മയിലൊന്നാം തൃത്വത്തിൽ സ്തുതി മഹിമാവുന്നതിയഖിലം തൻ തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാക
കുമാരൻ വരുമ.
വന്നേ.